ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി നാച്ചുറലായിട്ടുള്ള ഒരു ബ്യൂട്ടി സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഈ ഒരു സോപ്പ് ശരീരത്തിൽ ചൊറിച്ചിലുള്ളവർക്ക് അതേപോലെ തന്നെ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അത് മാത്രമല്ല, നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോപ്പ് മോഡോ അതേപോലെ കളറോ സുഗന്ധമോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നാച്ചുറലായിട്ട് ഈ ഒരു കളർ കിട്ടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമുക്കൊരു ലൈക്ക് തരണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്യൂട്ടി സോപ്പിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ കറ്റാർവാഴയാണ്. അപ്പോൾ കറ്റാർവാഴയ്ക്ക് പകരമായിട്ട് നമുക്ക് വേറെ ഇൻഗ്രീഡിയൻ്റൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സോപ്പിൽ രണ്ട് മൂന്ന് വേറെ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കറ്റാർവാഴയുടെ അടിയിലുള്ള നല്ല മൂത്ത തണ്ട് നോക്കിയിട്ട് പറിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു കറ്റാർവാഴയുടെ തണ്ടുകൾ വളരെ ചെറുതായത് കാരണം ഞാൻ കുറച്ചധികം തന്നെ തണ്ട് ഇതിന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ കറ്റാർവാഴ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലുള്ള സോപ്പുകളോ അതല്ലെങ്കിൽ ജെല്ല് അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വരണ്ട ഉണങ്ങിയ ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്കും നമുക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇതൊക്കെ ക്യാഷ് കൊടുത്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിലും അവർ ഈ ഒരു സാധനങ്ങളൊക്കെ ഇതിൽ കൂട്ടുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് എന്താണൊരു ഉറപ്പുള്ളത്? അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കറ്റാർ വാഴ കുറച്ച് നാളായിട്ട് ഒടിക്കാത്തത് കാരണം കുറച്ചധികം തന്നെ തണ്ട് അടിയിൽ മൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം തന്നെ തണ്ട് ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ കുത്തനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു തണ്ടിലുള്ള കറയൊക്കെ അങ്ങ് പോയി കിട്ടും. ഇനി നമുക്ക് നമ്മൾ ആ ശേഖരിച്ചിട്ടുള്ള കറ്റാർ വാഴയൊക്കെ സിങ്കിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തുളസിയുടെ ഇലയും അതേപോലെ തന്നെ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അലോവേര സോപ്പിന് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒന്നും കൂടെ ഒരു നാച്ചുറൽ ആവാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് സാധനം കൂടെ ചേർക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു കറ്റാർ വാഴയൊക്കെ സൈഡൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തുള്ള പരമാവധി ജെല്ലും ഒന്ന് പുറത്തെടുക്കണം. അപ്പോൾ ഇത് ചെത്തുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു മുള്ള് ചെത്തി കളയാതെ ഒന്ന് നടുക്കിലൊന്ന് മുറിച്ച് കൊടുത്തിട്ട് ജെല്ല് ഒരു സ്പൂൺ വെച്ചിട്ട് എടുത്താലും മതി. അങ്ങനെ ആയാലും കുഴപ്പമില്ല. എങ്ങനെയായിരുന്നാലും നമ്മുടെ ഈ ഒരു ജെല്ല് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാ ജെല്ലും ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കറ്റാർവാഴ മുറിച്ച് ആ ഒരു ജെല്ലെടുക്കുന്ന ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ നമുക്ക് കുറച്ചധികം സമയം പോവുക. അതല്ലാത്തതൊക്കെ നമുക്ക് വളരെ ഈസിയാണ്. ഇപ്പോൾ ഇതാ ഞാൻ ആ കറ്റാർവാഴയിലുള്ള പരമാവധി ജെല്ലും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയാണ് ജെല്ല് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ആ ഒരു രണ്ട് ഇലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു തുളസിയുടെ ഇല അതേപോലെ ആര്യവേപ്പിൻ്റെ ഇല അതൊക്കെ ഒരുപാടധികം ഗുണങ്ങളുള്ള ഇലകളാണ്, പച്ചമരുന്നുകളാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ ഇതേപോലെയൊക്കെയുള്ള സോപ്പുകളൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാടധികം യൂസ്ഫുള്ളായിരിക്കും. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് പിയേഴ്സ് സോപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് സോപ്പിൻ്റെ കടയിലൊക്കെ പോകേണ്ടി വരും അത് കിട്ടണമെങ്കിൽ. ഇതാവുമ്പോൾ നമ്മുടെ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ നമുക്ക് മേടിച്ചിട്ട് ചെയ്യാൻ പറ്റും. അതാ ഞാൻ രണ്ട് പിയേഴ്സ് സോപ്പാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ സോപ്പ് ബേസിന് പകരമായിട്ടാണ് നമ്മുടെ ഈ ഒരു പിയേഴ്സ് സോപ്പ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പിയേഴ്സിനെ നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രസമാണ് കേട്ടോ. സംഭവം ഒരു ജെല്ലി മോഡലായത് കാരണം നമുക്ക് ഇതൊക്കെ ഒരു രസമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ രണ്ട് സോപ്പും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോപ്പ് ബേസിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് ആകാൻ പാടില്ല. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ആവുമ്പോഴേ അത് ശരിയാവുള്ളൂ. ഇപ്പോൾ അതാ ഞാൻ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വേറൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു സോപ്പ് ബേസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് ഉരുകി വരും. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സോപ്പ് ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് അരിച്ചൊന്നും കൊടുത്തിട്ടില്ല, ഇത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ തീ ഒന്ന് സിമ്മാക്കി ഇട്ടിട്ടുള്ളതാണ്. ഇനി ഇത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ചൂട് തന്നെ കിടന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഇവിടെ നിന്ന് ഇറക്കി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഈ പതയൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ലതുപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അങ്ങനെ ആവുമ്പോൾ അത് അതിൽ തന്നെ ഇരുന്നിട്ട് സെറ്റാവും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇറക്കി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റൊക്കെ വെച്ചാൽ മതി. അതിന് ശേഷം നമുക്കിത് സോപ്പ് മോഡില്ലാത്ത കാരണം ഞാൻ ഇതിൽ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൽ ഒന്ന് എണ്ണ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സോപ്പ് മോഡില്ലാന്ന് വിചാരിച്ചിട്ട് ആരും സോപ്പ് ഉണ്ടാക്കാതെ ഇരിക്കണ്ട. ഇതേപോലുള്ള നമ്മുടെ ഈ ഒരു ബിസ്ക്കറ്റ് അതേപോലെ കപ്പ് കേക്കൊക്കെ കിട്ടുന്ന കവറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് വെച്ചാൽ മതി. അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ അത്ര വലിയ മൊഞ്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമുക്ക് സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് മോഡ് വാങ്ങിയാൽ മതിയാവും. ഇപ്പം നമുക്ക് സോപ്പിൻ്റെ വലിപ്പം കൂട്ടണം എന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ പാത്രമോ എന്തെങ്കിലും ഐസ്ക്രീമിൻ്റെ ടിന്നുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ നമ്മൾ മുഴുവനായിട്ട് ഈ ഒരു ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒഴിഞ്ഞൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതേപോലെ കലക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഹാൻഡ് വാഷായിട്ടും അതേപോലെ ഫേസ് വാഷൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല പത തന്നെ ഉണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലുള്ള ഒരു ബോട്ടിലിൽ ഇതാക്കി വെക്കുകയാണ്. വെറുതെ അത് കളയണ്ടല്ലോ. നല്ല പത ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല സ്മെല്ലും ഉണ്ട് നമ്മുടെ സോപ്പിന്. അപ്പോൾ ഇതാ ഇതേപോലുള്ള ബോട്ടിലൊക്കെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈയൊക്കെ വാഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ മീൻ അതേപോലെ അടുക്കളയിലുള്ള വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കയ്യിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, നമ്മളെ കയ്യിൽ വലിയ പ്രശ്നവും വരില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ സോപ്പൊക്കെ ഒരു മണിക്കൂറിന് ശേഷം തന്നെ സെറ്റായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ട് വൈകിട്ടാണ് ഇത് ഓപ്പൺ ചെയ്ത് എടുക്കുന്നത്. അഥവാ കുറച്ച് ടൈം എടുത്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സെറ്റായിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒന്ന് ഫ്രീ ആയതിന് ശേഷം വൈകിട്ടാണിത് കൊട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ സോപ്പ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. സോപ്പ് മോഡില്ലാന്ന് വിചാരിച്ചിട്ട് ആരും സോപ്പ് ഉണ്ടാക്കാതെ ഇരിക്കണ്ട. ഇതിപ്പോൾ കുറച്ച് ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു കളറ് കണ്ടില്ലേ, നല്ല ഒരു നാച്ചുറൽ കളറും അതേപോലെ നല്ലൊരു സ്മെല്ലും ഉണ്ട് നമ്മുടെ സോപ്പിന്. ഇപ്പോൾ നമ്മൾ അലോവേറ മാത്രം ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കളർ കിട്ടില്ല. ആ ഒരു പിയേഴ്സിൻ്റെ ആയത് കാരണം ഒരു ലൈറ്റ് യെല്ലോ കളറാണ് കിട്ടുക. വെള്ളയല്ല മഞ്ഞയല്ലാത്ത കളറായിരിക്കും കിട്ടുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു ഗ്രീൻ കളർ കിട്ടുമ്പോൾ അത് കാണാനും നല്ലൊരു ഭംഗിയാണ്. അതേപോലെ തന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു ആര്യവേപ്പിൻ്റെ ഇലയും തുളസിൻ്റെ ഇലയൊക്കെ നല്ലതുപോലെ നമുക്ക് ഹെൽത്ത് ഗുണം ചെയ്യും. അത് മാത്രമല്ല നമുക്ക് ചൊറിച്ചിൽ അതേപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇത് ഈ ഒരു സോപ്പ് ഉപയോഗിച്ചാൽ വരില്ല. അതേപോലെ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കുളിക്കുന്ന സമയത്ത് ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഒരു മുളിച്ചിലൊക്കെ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിന് വരില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സോപ്പ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തുള്ളി എണ്ണയോ ഒന്നും ആവശ്യമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമ്മൾ ഈ ഒരു സോപ്പ് മുഴുവനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഈ ഒരു രണ്ട് പിയേഴ്സ് സോപ്പ് കൊണ്ടാണ് പത്ത് പതിനഞ്ച് സോപ്പ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് ഉണ്ടാക്കിയിട്ട് സോപ്പ് മോഡിൽ ഒഴിച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. നമ്മളെ ഫാമിലിക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ മേടിക്കും ചെയ്യും. നമുക്ക് അതുവഴി നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒരൊറ്റ തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നൂറ് ശതമാനം ഉറപ്പാണ് റെഡിയാവും എന്നുള്ളത്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ പിന്തുടർന്നാൽ മതി. ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഈ ഒരു സോപ്പ് ബേസ് ഏതാണോ എടുക്കുന്നത് അതിനെക്കാട്ടിലും കൂടുതൽ ഇൻഗ്രീഡിയൻ്റ് ആവാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സോപ്പ് ഉണ്ടാക്കിയതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ളൂ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുക. ഉണ്ടാക്കി അന്ന് ഉപയോഗിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒന്ന് സോഫ്റ്റ് ആയിരിക്കും. ഒന്നും കൂടെ ഉറച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സോപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഒരു പാക്കൊക്കെ കണ്ടില്ലേ, ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇനി നമുക്ക് ഇത് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നൂറ് ശതമാനം സക്സസ് ആവും. ഇനി നമുക്ക് ഈ ഒരു സോപ്പ് പതമുണ്ടോ എന്നുള്ളതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ നമ്മൾ സോപ്പ് ഉണ്ടാക്കിയ അന്നത്തെ ദിവസം തന്നെയാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അപ്പം തന്നെ നമ്മൾ കയ്യിലിട്ട് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല പതയും നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഈ ഒരു സോപ്പിന്. അപ്പോൾ എനിക്കെന്തായാലും ഈ ഒരു സോപ്പ് നല്ല ഇഷ്ടപ്പെട്ടു. ഇതേപോലെ തന്നെ നമുക്ക് ക്യാരറ്റ്, ബീട്രൂട്ട്, പപ്പായ ഒക്കെ വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് സമ്പാദിക്കാമെന്ന് ആർക്കെങ്കിലും ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് ബ്യൂട്ടി സോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് മാത്രമല്ല നമുക്കിത് ഉണ്ടാക്കാനായിട്ട് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. കറ്റാർ വാഴയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ അതിൻ്റെ ജെല്ലെടുക്കുക. അതല്ലാത്തതൊക്കെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ താഴെ ഒരു ലൈക്ക് തരിക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല ഈസി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.